നമസ്കാരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടരുകയാണ്. ഇന്നലെയും ഇസ്രയേൽ സേന ഗാസയിൽ തുടർച്ചയായി ബോംബിട്ടു. നിരപരാധികൾ അനേകം പേർ കൊല്ലപ്പെട്ടു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഇസ്രയേൽ സേന ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ വെല്ലുവിളിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള വാശിയോടെ ചർച്ചയുമായി ഇപ്പോൾ രംഗത്തുള്ളത് അമേരിക്കയാണ്. ഇസ്രയേലിന് യുദ്ധം അവസാനിപ്പിക്കാനുള്ള താല്പര്യമൊന്നുമില്ല. ചർച്ചകളെല്ലാം അവിടെയും ഇവിടെയും തട്ടി നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇസ്രയേൽ അവരുടെ വാശിയിൽ നിന്നും പിന്മാറുന്നില്ല എന്നതാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ബോധപൂർവം നടത്തിയ ആക്രമണമായിരുന്നു ഇസ്രയേലിലേത്. അവർക്കറിയാം, നിരപരാധികളായ ഫലസ്തീനികൾ കൊല്ലപ്പെടുമ്പോൾ ജനവികാരം ഇസ്രയേലിനെതിരാവും, അങ്ങനെ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന്. ഇതായിരുന്നു പഴയ കാലത്തെ അവരുടെ അനുഭവം. എന്നാൽ ഇക്കുറി എത്ര എതിർപ്പ് ആരൊക്കെ ഉണ്ടാക്കിയാലും യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുക്കമല്ല എന്ന വാശിയിലാണ് ഇസ്രയേൽ. അതുതന്നെയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയും. ഏതാണ്ട് ഒരാഴ്ച വെടിനിർത്തൽ നടത്തുകയും 105 പേരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ 80 പേർ ഇസ്രായേലി പൗരന്മാരാണ്. പിന്നീട് വെടിനിർത്തലിന് ഇസ്രായേൽ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല. ഖത്തർ മുൻകൈയെടുത്തെങ്കിലും അമേരിക്ക അതിനുവേണ്ടി ശ്രമിച്ചെങ്കിലും ഇസ്രായേൽ മാറി നടക്കുകയായിരുന്നു. എന്നാൽ അമേരിക്കയുടെ മുൻകൈയിൽ ഇപ്പോൾ ഈജിപ്തിലെ കെയ്റോയിൽ ഗൗരവമായ ചർച്ച നടക്കുകയാണ്. ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയ ദോഹയിൽ നിന്നും കെയ്റോയിലെത്തി ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഹമാസിന്റെ ആവശ്യം അടിയന്തരമായ വെടിനിർത്തലാണ്. വെടിനിർത്തിയാൽ മാത്രമേ തടവുകാരെ വിട്ടു നൽകൂ എന്ന് ഹമാസ് പറയുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നും യുദ്ധം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ലെന്നും ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തൽ കരാറിലെത്തിയാൽ അതും താൽക്കാലികമായിരിക്കണം, അങ്ങനെയെങ്കിൽ അത്രയും കാലം നിർത്തിവയ്ക്കാം എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട് വെടിനിർത്തൽ നിർത്താതെ ഒരിഞ്ചു പോലും മുമ്പോട്ട് പോവില്ല എന്ന് ഹമാസ് പറയുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ അതിശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ ദിവസങ്ങളിൽ തന്നെ വെടിനിർത്തൽ ഉണ്ടായേക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. തുടർച്ചയായി 4 ദിവസം UN രക്ഷാസമിതിയിൽ UAE അവതരിപ്പിച്ച പ്രമേയം വോട്ടെടുപ്പിൽ നിന്നും മാറ്റിവെച്ചു. ഇന്ന് വോട്ടെടുപ്പുണ്ടായേക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയുടെ ആവശ്യമനുസരിച്ച് വെടിനിർത്തൽ എന്ന വാക്ക് മാറ്റി ട്രൂസ് അല്ലെങ്കിൽ പോസ് എന്നാക്കണം എന്ന ആവശ്യത്തെ ചൊല്ലിയാണ് വോട്ടെടുപ്പ് നീളുന്നത്. ഇന്ന് അമേരിക്കയുടെ ആവശ്യം അംഗീകരിച്ചുള്ള വോട്ടെടുപ്പ് ഉണ്ടായേക്കുമെന്നും ഈ ദിവസങ്ങളിൽ യുദ്ധം തൽക്കാലത്തേക്ക് നിർത്തിയേക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഇന്നലെയും പറഞ്ഞത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല. ഹമാസിന് മുൻപിൽ രണ്ട് വഴികൾ മാത്രമാണുള്ളത്. ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങി ചെയ്ത കുറ്റത്തിന് ശിക്ഷ ഏറ്റുവാങ്ങി മര്യാദയ്ക്ക് ജയിലിൽ കഴിയുക, അല്ലെങ്കിൽ ഇസ്രായേൽ സേന വിതയ്ക്കുന്ന മരണം കൊയ്യുക. ഈ രണ്ടുമല്ലാതെ മറ്റൊരു വഴിയും ഹമാസിന് മുൻപിൽ ഇല്ലെന്നും ഹമാസിനെ തച്ചുടച്ചു മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നും ഇന്നലെയും Benjamin Netanyahu അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. 245ഓളം പേരെയാണ് ഇസ്രായേലിൽ നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയതും വിവിധ ഇടങ്ങളിൽ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നതും. ഈ 240 പേരുടെ പേരിൽ പൂർണ്ണ നിയന്ത്രണം ഹമാസിനില്ല എന്നതാണ് വിചിത്രമായ കാര്യം.
പ്രാദേശികമായ ഗാങ്ങുകളും ഫലസ്തീൻ ജിഹാദി ഓർഗനൈസേഷനും അടക്കമുള്ള പല ലോക്കൽ ഭീകര സംഘടനകളും ഇവരെ കൈവശം വച്ചിരിക്കുന്നു. ഇതിൽ 105 പേരെയാണ് മോചിപ്പിച്ചത്. ബാക്കി അവശേഷിക്കുന്ന 129 പേരിൽ 21 പേർ മരിച്ചെന്നും അവരുടെ മൃതദേഹങ്ങൾ ഹമാസിന്റെ കൈവശമാണെന്നും കണക്കാക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ 108 പേർ മാത്രമാണ് ബാക്കിയുണ്ടാവേണ്ടത്. അതിനിടയിൽ വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാവുന്നു. ഈ തടവിലാക്കപ്പെട്ട 3 പേർ അതിവിദഗ്ധമായി ഹമാസ് ഭീകരവാദികളെ വെട്ടിച്ച് രക്ഷപ്പെടുന്നു. കടുത്ത യുദ്ധം നടക്കുന്ന ഷിജയയിൽ പുറത്തേക്കിറങ്ങിയ അവർ വെള്ള പതാകയിൽ SOS എന്ന് എഴുതി വെച്ചെങ്കിലും ഹമാസ് ഭീകരരാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നു. 28 വയസ്സുള്ള യോത്തം ഹെയ്ം, 26 വയസ്സുള്ള അലോൺ ഷെമറീസ്, 22 വയസ്സുള്ള അമർ സലാക്കി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൂന്നുപേരും ഇസ്രയേലി പൗരന്മാരാണ്. അതിവിദഗ്ധമായാണ് അവർ ഹമാസിന്റെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടത്. നിർഭാഗ്യവശാൽ ആ മൂന്നുപേരും ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. എന്നാൽ ആ മരണത്തെ പോലും ഉൾക്കൊള്ളാൻ ഇസ്രായേലി ജനതയ്ക്ക് കഴിയുന്നുണ്ട് എന്നതാണ് ഇസ്രായേൽ ജനത നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്ന ഒടുവിലത്തെ ഉദാഹരണം. കൊല്ലപ്പെട്ട യോത്തം ഹെയ്മിന്റെ അമ്മ ഐറിസ് വളരെ വികാരപരമായാണ് പ്രതികരിച്ചത്. ഇസ്രായേൽ സേനാംഗങ്ങളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ മകന്റെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും അത് നിങ്ങൾ ബോധപൂർവം ചെയ്തതല്ലെന്നും ഞാനടക്കമുള്ള ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന ത്യാഗത്തിന്റെ ഭാഗമാണെന്നും തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് വിരോധമില്ല. എനിക്ക് നിങ്ങളോടുള്ളത് സ്നേഹം മാത്രമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് ഐറിസ് പറഞ്ഞത്. ഇസ്രായേൽ മാധ്യമങ്ങൾ വലിയ ആവേശത്തോടു കൂടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. തൻ്റെ മകൻ ഇസ്രായേൽ സേനാംഗങ്ങളുടെ വെടിയേറ്റ് മരിച്ചിട്ടും ഒരമ്മ സേനയെ ചേർത്ത് പിടിക്കുക എന്നത് ഇസ്രായേലിന്റെ ദേശീയതയുടെ മാത്രമല്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പ്രതീകമായി മാറുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ ആക്രമണമില്ലാതെയുള്ള ഒരു സമാധാന ജീവിതം ആഗ്രഹിക്കുന്നു. ഏത് യുദ്ധമുണ്ടായാലും നിരവധി നിരപരാധികൾ കൊല്ലപ്പെടാറുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത മരണം വരിക്കാൻ പോലും തയ്യാറായി നിൽക്കുന്നു. വരും തലമുറയ്ക്കും മാതൃരാജ്യത്തിനും സുഖമുണ്ടാവാൻ, സമാധാനമുണ്ടാവാൻ ജീവൻ ത്യജിക്കാൻ തയ്യാറായി അവരൊരുമിച്ച് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അതുകൊണ്ടാണ് ഐറിസ് എന്ന ഈ വീട്ടമ്മ തൻ്റെ മകന്റെ ജീവൻ ഇസ്രായേൽ സേന പിശകിലൂടെ എടുത്തിട്ടും കുറ്റപ്പെടുത്താത്തതും സ്നേഹിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതും. ഇത്തരത്തിലുള്ള ദേശീയ വികാരം ഇപ്പോഴും ഇസ്രായേലിൽ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ല, 3 ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാതെ യുദ്ധം അവസാനിക്കില്ല എന്ന് തുടരെ തുടരെ എല്ലാ ദിവസവും ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ ആവശ്യം തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുകയാണ്. എന്നാൽ അവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇന്നലെ 3 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ 105 പേരായി തടവുകാരുടെ എണ്ണം. അതിൽ തന്നെ അനേകം പേർ വിദേശ പൗരന്മാരാണ്.
സ്ത്രീകളും കുട്ടികളും രോഗികളായ പുരുഷന്മാരെയും എങ്കിലും മോചിപ്പിക്കൂ എന്ന ആവശ്യം ഇസ്രായേൽ മുമ്പോട്ട് വയ്ക്കുന്നത് ബാക്കിയുള്ളവർ പോരാട്ട വീര്യമുള്ളവരായതുകൊണ്ട് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടാലും അവർ രാജ്യത്തിന് വേണ്ടി സഹിക്കുമെന്നതുകൊണ്ടാണ്. അതോടെ ആദ്യത്തെ മുൻഗണന എന്ന് പറയുന്നത് തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുകയാണ്. രണ്ടാമത്തേത് ഹമാസിനെ മുച്ചൂടും മുടിക്കുക തന്നെ. ഹമാസിൻ്റെ ഒരാൾ പോലും അവശേഷിക്കാൻ പാടില്ല എന്ന് ഇസ്രായേൽ വാശി കാണിക്കുന്നു. മൂന്നാമത്തെ ലക്ഷ്യം ഹമാസിനെ പോലെ മറ്റൊരു ഭീകര സംഘടനയും ഇനിയും ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തിന് എതിരാവരുത്. 1200 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഹമാസ് ആക്രമണത്തിൽ മുഖം നഷ്ടപ്പെട്ട Benjamin Netanyahu അതിന് പകരമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഹമാസിനെ മുച്ചൂടും മുടിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുൻപുള്ള യുദ്ധങ്ങളും വെടിനിർത്തലും പോലെ അത്ര അനായാസമായിരിക്കില്ല ഇക്കുറി. എത്ര നിരപരാധികളായ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടാലും എത്ര ഇസ്രായേലി പട്ടാളക്കാർക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നാലും ഹമാസിനെ തച്ചുടച്ച ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന വാശിയിലാണ് ബെന്യാമിൻ. എൻ്റെ മേൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരം അതിന് പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഹമാസിന്റെ കുലം മുടിക്കാനുള്ള ദൃഢപ്രതിജ്ഞയിലാണ് ഞാൻ എന്ന് ഇന്നലെയും ബെന്യാമിൻ ആവർത്തിച്ചത് ഈ വാശിയുടെ പുറത്താണ്. ഈ വാശി ഇസ്രായേൽ ജനതയ്ക്ക് മുഴുവനുള്ളത് കൊണ്ടാണ് ഇന്നലെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഗാസയിൽ കടന്നു കയറി ഹമാസിന്റെ ഒളിത്താവളങ്ങൾ ആക്രമിക്കുകയും സ്വയം ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവരിൽ ഇസ്രായേലിന്റെ വനിതാ സേനാംഗങ്ങളുമുണ്ട്. 18ഉം 19ഉം 20ഉം വയസ്സുള്ള അതിസുന്ദരികളായ പെൺകുട്ടികൾ യന്ത്രത്തോക്കുകളേന്തി ഗാസയിലൂടെ സഞ്ചരിക്കുന്നത് ഇസ്രായേൽ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇവരിൽ മിക്കവരും റിസർവ് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇവരെല്ലാം ഒരു നിശ്ചിത കാലയളവിൽ മാത്രം സേവനം അനുഷ്ഠിക്കേണ്ടവരാണ്. ലോകത്തിന്റെ ഏതു ഭാഗത്ത് ഇസ്രായേലി പൗരന്മാർ ജോലി ചെയ്താലും ഇവർ തിരിച്ചു വരികയും യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്യണം. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ പണിയെടുക്കുന്നവരാണ്. അവരുടെ സുന്ദരമായ ആ പണി വേണ്ടെന്ന് വെച്ച് തൽക്കാലം അവധിയെടുത്ത് യുദ്ധത്തിനായി ഇസ്രായേലെത്തിയിരിക്കുന്നത്. യന്ത്രത്തോക്കേന്തി നടക്കുന്ന വനിതകളായ ഇസ്രായേലി സേനാംഗങ്ങൾ ഇസ്രായേൽ പ്രതിരോധത്തിന്റെ പ്രതീകമായി, ഇസ്രായേലി ജനതയുടെ ദേശസ്നേഹത്തിന്റെയും ആവേശത്തിന്റെയും പ്രതീകമായി മാറുന്നത് ഇങ്ങനെയാണ്.